ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി. ഇത് ഷാനവാസിന് നല്ലതേ വരൂ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷാനവാസ് അവിടെ ചെന്നപ്പോൾ തൊട്ട് പലപ്പോഴായിട്ടും ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കി. ആദ്യം ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മുടെ അഭിലാഷും ഒനീനുമായിട്ടാണ്. പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് നമ്മുടെ അനീഷുമായിട്ടാണ്. പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ആദില നൂറയായിട്ടാണ്. ഈ ആദില നൂറയായിട്ടുള്ള ആ ഒരു പുള്ളിയുടെ ഒരു ഇത് സ്വന്തം സഹോദരങ്ങളെ പോലെയാണ് പുള്ളി കണ്ടത്, സ്വന്തം മക്കളെ പോലെയാണ്. അവരെ ഒരുപാട് സ്നേഹിക്കും, ഒരുപാട് കെയർ ചെയ്തു. പക്ഷെ ഒരു ഇത് വന്നപ്പോൾ അവരാ പുള്ളിനെ പിന്നിൽ നിന്ന് കുത്തി. അത് പുള്ളിക്ക് ഭയങ്കരമായിട്ട്, പുള്ളി ഭയങ്കര സങ്കടത്തിലും ഭയങ്കര ഇപ്പോഴും പുള്ളിയുടെ ഗെയിമിലെ അത് ബാധിച്ചിട്ടുണ്ട്. പുള്ളി മാറി നിൽക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴും. അത് പുള്ളിയുടെ ഗെയിമിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഈ ഷാനവാസ് എന്ന മനുഷ്യൻ പച്ചയായ മനുഷ്യൻ, പക്ഷെ പുള്ളിക്ക് ദേഷ്യമാണ്. പുള്ളിയുടെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്താൽ പുള്ളി നല്ലൊരു മനുഷ്യനാണ്. അതവിടെ നിൽക്കട്ടെ. ഈ ആദില നൂറെ കൂട്ടുപിടിക്കാതെ പുള്ളി ഇപ്പോൾ ഇൻഡിവിജ്വലായി ഒറ്റയ്ക്ക് ഗെയിം കളിക്കുവാണ്. ഇപ്പം ആ പുള്ളിയുടെ ഗെയിമിൽ ഇപ്പം വേറെ ഒരാളോടും സ്നേഹമൊന്നുമില്ല. പുള്ളി ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കട്ടെ, അതാണ് ഷാനവാസിന് ഏറ്റവും നല്ലത്. ഇപ്പം പുള്ളി അത് ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുകയാണ്. നമ്മളവിടെ പോയത് കൂട്ടുകൂടാനൊന്നും അല്ലല്ലോ, ഗെയിം കളിക്കാനല്ലേ. ഗെയിം കളിക്കട്ടെ. ഗെയിം കളിച്ചെങ്കിൽ ഷാനവാസാണേലും അനുമോളാണേലും ഈ ആദിലെ നൂറേയും കൂട്ടുപിടിക്കാതെ അവരൊറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക. എന്താ വെച്ചാൽ ഇവർക്ക് സപ്പോർട്ട് കൂടുതലുണ്ട്. നമ്മുടെ അനുമോൾക്കാണേലും ഷാനവാസിനാണെങ്കിലും അനീഷിനാണേലും. അനീഷ് അതാണ് ഒരു പരിധി വരെ ആരുമായിട്ടും വലിയ കൂട്ടിന് പോവാത്തത്. ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഗെയിം കളിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പീസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ എപ്പോഴെങ്കിലും നമുക്ക് പിന്നിൽ നിന്ന് കുത്തും. പിന്നിൽ നിന്ന് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് നമുക്ക് മാനസികമായി നമ്മൾ തളർന്നു പോകും, നമ്മുടെ ഗെയിമിനെ ബാധിക്കും. ഇപ്പം അനുമോൾക്ക് അതാണ് സംഭവിച്ചത്. ആദില നൂറയുടെ കൂടെ കൂടി അവിടുന്ന് ഒരു ദിവസം പിന്നിൽ നിന്ന് കുത്തി. ഇപ്പം അനുമോൾ ഭയങ്കരമായിട്ട് വീക്കായി എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഇതുപോലെ തന്നെയായിരുന്നു. ഇപ്പം ഷാനവാസ് മനസ്സിലായി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചത്. പുള്ളി ഇപ്പോഴും പുള്ളി അതിൽ നിന്ന് മുക്തതായിട്ടില്ല. പുള്ളി ഇപ്പോഴും ഭയങ്കരമായിട്ട് ഇപ്പം എല്ലാവരോടും മിണ്ടുന്നതേ ഉള്ളൂ. പക്ഷേ പുള്ളി ഭയങ്കരമായിട്ട് ഇപ്പോഴും സങ്കടത്തിലാണ്. പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ പുള്ളിക്ക് കപ്പടിക്കുള്ളൂ. അല്ലാതെ കൂട്ടും കൂടി ഗ്രൂപ്പുമായിട്ട് നിന്നാൽ ആൾക്കാർക്ക് സപ്പോർട്ട് കുറയും. അപ്പോൾ എൻ്റെ കൊച്ചുവിടെ അവസാനം എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you, bye bye.